Kottayam Medical College സൈക്യാട്രി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പുനരധിവാസ കേന്ദ്രത്തിന് തുടക്കം കുറിച്ചു. സൈക്യാട്രി വിഭാഗത്തിൽ ആരംഭിച്ച കേന്ദ്രം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ വർഗീസ് പുന്നൂസ് ഉദ്ഘാടനം ചെയ്തു.
ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം, സമയത്തിന്റെ ഒരു കുറവുണ്ട്. ഞാൻ ഈ International Day Against Drug Abuse എന്നുള്ള ഒരു തീമിനെ പറ്റി വളരെ കൃത്യമായ ഒരു ഇൻട്രൊഡക്ഷൻ ഓൾറെഡി ഇവിടെ HOD madam തന്നിട്ടുണ്ട്. So I won't go into it again, but only to stress the services. The de-addiction clinic, which is running on every Tuesday. പക്ഷേ ആ ചൊവ്വാഴ്ച മാത്രമല്ല, in fact the major services of the Department of Psychiatry, just for example, if you just look at the male ward, അവിടെ അഡ്മിറ്റ് ആയിരിക്കുന്ന പേഷ്യൻസിൽ 70, at least less than maybe 70, more than 70% are admitted due to either as the primary problem or as the comorbidity, the substance related problem. And the consultation services we give to other departments.
Psychiatry വിഭാഗം മേധാവി ഡോക്ടർ സ്മിത രാമദാസ് അധ്യക്ഷത വഹിച്ചു. Deputy superintendent doctor Sam Christy Mammen, nursing college assistant professor Mariyamma Alexander, chief nursing officer E C Shanthamma, psychiatry വിഭാഗം പ്രൊഫസർ ഡോക്ടർ ഗംഗാജി കൈമൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. മാനസികാരോഗ്യ ചികിത്സയിലും ലഹരി ആസക്തി ചികിത്സയിലും വളരെ പ്രാധാന്യമേറിയ പുനരധിവാസ ചികിത്സാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കോട്ടയം മെഡിക്കൽ കോളേജിലെ സൈക്യാട്രി വിഭാഗത്തിൽ group therapy, family therapy, multi therapy സേവനങ്ങൾ പുനരധിവാസ കേന്ദ്രത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. 2000 ചതുരശ്ര അടി വിസ്തീർണത്തിൽ 35 ലക്ഷം രൂപ മുതൽ മുടക്കിലാണ് ഈ സൗകര്യങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. ഇന്ന് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണമായതിനാൽ അതിന്റെ ഭാഗമായി മനോരോഗ വിദഗ്ധർ നയിക്കുന്ന ക്ലാസുകൾ, പാനൽ ചർച്ച, ലഘുനാടകം, എക്സിബിഷൻ, ഫ്ലാഷ് മോബ് എന്നിവയും ഉണ്ടായിരുന്നു. I4U news, Ettumanoor.